നമ്മുടെ ഒരു മലയാളി ചെറുപ്പക്കാരൻ കൂടി ഒരു ലോറിയുമായിട്ട് അപകടത്തിലായിട്ടുണ്ട്. അത് രക്ഷപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള രക്ഷാപ്രവർത്തനങ്ങൾ ദ്രുതഗതിയിൽ നടക്കുന്നുണ്ട്. രാവിലെ കർണാടക ഉപമുഖ്യമന്ത്രി ശ്രീ ഡി കെ ശിവകുമാറുമായിട്ട് സംസാരിച്ചിരുന്നു. അദ്ദേഹം തന്നെ നേരിട്ട് മോണിറ്റർ ചെയ്യുകയാണ് രക്ഷാപ്രവർത്തനങ്ങൾക്ക് വേണ്ടി. കുറേ പ്രതികൂലമായ ഘടകങ്ങളുണ്ടെന്ന് പറഞ്ഞിരുന്നു. കാരണം അവിടെ പ്രതികൂലമായ കാലാവസ്ഥ, ആ സ്ഥലത്ത് ആധുനികമായ എക്യുപ്മെൻ്റ് എത്തിക്കാനുള്ള പ്രയാസം, മൂന്ന് വീണ്ടും മണ്ണിടിച്ചിലിനുള്ള സാധ്യത. അപ്പോൾ ഇത് മൂന്നും രക്ഷാപ്രവർത്തനത്തെ തടസ്സപ്പെടുത്തുന്നുണ്ടെങ്കിലും സാധ്യമായ എല്ലാ സംവിധാനങ്ങളും ഉപയോഗിച്ചുകൊണ്ട് രക്ഷാപ്രവർത്തനം ഊർജിതമാക്കും. അദ്ദേഹത്തിൻ്റെ ഓഫീസിനോട് നമ്മളെ മോണിറ്റർ ചെയ്യാൻ, നമ്മളെ നമ്മളെ അറിയിക്കാൻ ഉള്ള നിർദ്ദേശം കൂടി അദ്ദേഹം കൊടുത്തിട്ടുള്ള കാര്യം അറിയിക്കുന്നു. ഞങ്ങൾ ഇന്ന് നിങ്ങളെ കാണാൻ തീരുമാനിച്ചത് തീരദേശ ഹൈവേ സംബന്ധിച്ച് യു ഡി എഫ് ഒരു കമ്മിറ്റിയെ നിയോഗിച്ചിരുന്നു. ശ്രീ ഷിബു ബേബി ജോൺ കൺവീനറായിട്ടുള്ള ആ കമ്മിറ്റി യു ഡി എഫിൽ ആ റിപ്പോർട്ട് സമർപ്പിച്ചു. അവർ കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ പബ്ലിക് ഹിയറിംഗ് നടത്തിയും സിറ്റിംഗ് നടത്തിയും ജനങ്ങളിൽ നിന്നും എക്സ്പേർട്ടുകളിൽ നിന്നുള്ള വിശദാംശങ്ങൾ തേടിയിട്ടാണ് സമഗ്രമായൊരു റിപ്പോർട്ടാണ് യു ഡി എഫിന് സമർപ്പിച്ചത്. യു ഡി എഫ് അത് വളരെ വിശദമായി ചർച്ച ചെയ്തു. ആ ചർച്ച ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിലുള്ള കാര്യങ്ങളാണ് ഞങ്ങൾ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ ആഗ്രഹിക്കുന്നത്. ഒന്നാമത്തെ ഒരു പ്രശ്നം ഉയരുന്നത്, ഇതൊരു സമഗ്രമായ ഒരു പദ്ധതിയുടെ അടിസ്ഥാനത്തിൽ തയ്യാറാക്കിയിരിക്കുന്ന ഒരു പ്രോജക്റ്റല്ല. ഒരു ഡീറ്റെയിൽഡ് പ്രോജക്റ്റ് റിപ്പോർട്ട് പോലും ഇല്ല. ഡി പി ആർ പോലും തീരദേശ ഹൈവേക്കില്ല. ഇത് വളരെ പാരിസ്ഥിതികമായി സെൻസിറ്റീവായൊരു പ്രദേശത്തൂടെയാണ് ഇത് പോകുന്നത്. പാരിസ്ഥിതിക ആഘാത പഠനമോ സാമൂഹ്യ ആഘാത പഠനമോ നടന്നിട്ടില്ല. സമൂഹത്തിൻ്റെ ഏറ്റവും പിന്നോക്കം നിൽക്കുന്ന ജനവിഭാഗങ്ങൾ താമസിക്കുന്ന പ്രദേശത്ത് അവരുടെ ജീവിതത്തിൽ വരുത്താൻ പോകുന്ന സോഷ്യൽ ഇമ്പാക്റ്റ് എന്താണ് എന്ന് ഒരു പരിശോധനയും നടത്തിയിട്ടില്ല. മാത്രമല്ല, ഇപ്പോൾ ഒരു ഹൈവേയുടെ നിർമ്മാണ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുകയാണ്, എൻ എച്ച് അറുപത്താറിൻ്റെ. അത് തന്നെ നമുക്ക് അനിവാര്യമായ ഒന്നാണ്, നമുക്കത് വേണം, നിർബന്ധമായി വേണം, നമ്മളെല്ലാം അതിന് പിന്തുണ കൊടുക്കുന്ന. പക്ഷേ അത് തന്നെ ഉണ്ടാക്കുന്ന പാരിസ്ഥിതികമായ പ്രശ്നങ്ങൾ ധാരാളമാണ്. ഈ പല സ്ഥലത്തും ഈ ഇപ്പോഴത്തെ എൻ എച്ച് സിക്സ്റ്റി സിക്സ് പോകുന്നത് തന്നെ തീരപ്രദേശത്ത് കൂടിയാണ്. അതായത് അമ്പത് മീറ്റർ ഇപ്പോഴും തീരപ്രദേശത്ത് തീരപ്രദേശത്ത് നിന്ന് അമ്പത് മീറ്റർ അകലെ ഈ എൻ എച്ച് സിക്സ്റ്റി സിക്സ് പോകുന്ന സ്ഥലമുണ്ട്. പതിനഞ്ച് കിലോമീറ്റർ വരെ ഉള്ള ദൂരത്താണ്, അമ്പത് മീറ്റർ മുതൽ അമ്പ പതിനഞ്ച് കിലോമീറ്റർ വരെയുള്ള ദൂരത്താണ് നിലവിലുള്ള എൻ എച്ച് സിക്സ്റ്റി സിക്സ് പോകുന്നത്. അതിൻ്റെ ഇടയിൽ കൊണ്ടുപോയിട്ട് വീണ്ടും ഒരു തീരദേശ ഹൈവേ എന്നത് ഒരാവശ്യമുള്ള ഒരു കാര്യമല്ല യഥാർത്ഥത്തിൽ ടൂറിസം വികസനത്തിന് എന്നാണ് പറയുന്നത്. പക്ഷേ ഞങ്ങൾ യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം വികസനത്തിന് ഞങ്ങൾ എതിരല്ല. പക്ഷെ ഇന്നത്തെ കാലത്ത് വളരെ ഗൗരവത്തോടു കൂടി മാത്രമേ ഇത് നമുക്ക് കണക്കാക്കാൻ പാടുള്ളൂ. ഇങ്ങനെ നമുക്കറിയാം, കിഴക്കൻ പ്രദേശം മുഴുവൻ ആ വന നിയമവുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കും. ഇടനാടുകളിൽ നമ്മുടെ പാടം നികത്തൽ, വയൽ നികത്തൽ നിയമത്തിൻ്റെ ഭാഗമാണ്. തീരപ്രദേശത്ത് തീര പരിപാലന നിയമമാണ്. വളരെ കുറച്ച് ഭൂമി മാത്രമേ കേരളത്തിലുള്ളൂ. അതിനിടയിൽ ഈ ഹൈവേ പോകുന്നു, റെയിൽ പോകുന്നു, ഇപ്പോൾ റെയിലിൻ്റെ ഒരു വികസനം വരുന്നു. ഇനി വീണ്ടും തീരദേശ പാത എന്ന് പറഞ്ഞ് ഈ കുടിയൊഴിപ്പിക്കൽ നടത്തിയാൽ സാധാരണക്കാരായ ഈ ആളുകൾ, കുടിയൊഴിപ്പിക്കപ്പെടുന്ന ആളുകൾക്ക് ലഭ്യമായ ഭൂമി പോലും കേരളത്തിലുണ്ടാവില്ല. മറ്റൊരു നാലാമത്തെ പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ പാരിസ്ഥിതികമായ ആഘാതം വളരെ വലുതാണ്. ഒന്ന്, തീരപ്രദേശം തീരശോഷണം നേരിടുന്ന ഒരു കാലഘട്ടമാണ്. കേരളത്തിലെ അഞ്ഞൂറ്റി തൊണ്ണൂറ് കിലോമീറ്റർ തീരദേശത്ത് അറുപത്തിമൂന്ന് ശതമാനം പ്രദേശവും ഹൈ റിസ്കി ഏരിയയാണ്, വലിയ പ്രശ്നമുള്ള സ്ഥലമാണ്. ഇതിൻ്റെ ഇടയിൽ തന്നെ എഴുന്നൂറ് ഹെക്ടർ സ്ഥലമാണ് തീരശോഷണം മൂലം തീരപ്രദേശത്ത് നഷ്ടപ്പെട്ടിട്ടുള്ളത്. അവിടെ തന്നെ കാറ്റെടുത്തും കടലെടുത്തും ഒരുപാട് പേരുടെ ജീവിതങ്ങൾ പോയിരിക്കുകയാണ്. അവിടേക്കാണ് വീണ്ടും ഒരു ഹൈവേ കൊണ്ടുവന്ന് വീണ്ടും അവരെ എവിക്റ്റ് ചെയ്യുകയാണ്. അപ്പം അത് ഒട്ടും നമുക്ക് സ്വീകാര്യമായ ഒരു കാര്യമല്ല. മാത്രമല്ല, ഈ ഭാരമേറിയ വാഹനങ്ങൾ സഞ്ചരിക്കണമെങ്കിൽ ആഴത്തിലുള്ള സബ്സ്ട്രക്ചർ വേണം, ഈ ഹൈവേയിൽ ചെയ്യണ പോലെ താഴേക്ക്. അത് തന്നെ ഈ വെള്ളത്തിൻ്റെ ഒഴുക്ക്, കേരളം ഒരു സ്ലോപ്പ് പോലെയാണ് കിടക്കുന്നത്. ഈ വെള്ളം ഒഴുകി കടലിൽ പോണ്ടേ? ഒരു മഴ പെയ്താൽ വെള്ളം കെട്ടി നിൽക്കുകയാണ്. ഇനിയും വീണ്ടും ഒരു തീരദേശ ഹൈവേ ഉണ്ടായി അതിൻ്റെ സബ്സ്ട്രക്ചർ കൂടി വന്നാൽ വെള്ളത്തിൻ്റെ സ്വാഭാവികമായി കടലിൽ പതിക്കേണ്ട ആ സ്വാഭാവികമായ നീരൊഴുക്ക് പോലും ഇല്ലാതാകുന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ പോകും. ഒരുപാട് പാരിസ്ഥിതിക പ്രശ്നങ്ങളാണ്. ഇപ്പോൾ ഒരു ഉദാഹരണം ഞാൻ പറയാം. ഫറൂഖിൽ നിന്നും മലപ്പുറം ജില്ലയിലെ മത്സ്യത്തൊഴിലാളി ഗ്രാമമായ പരപ്പനങ്ങാടി, തിരൂര്, താനൂര്, ചമ്രവട്ടം പാലം വഴി കുറ്റിപ്പുറത്തേക്ക് നിലവിലൊരു റോഡുണ്ട്. താനൂരിൽ ഈ റോഡും തീരവും തമ്മിലുള്ള അകലം ഒന്നര കിലോമീറ്റർ മാത്രമാണ്. ഈ ദൂരത്തിനുള്ളിൽ കനോലി കനാലുണ്ട്. ഇത് കൂടാതെ തീരത്ത് നിന്നും ഇരുന്നൂറ് മീറ്റർ അകലെയായി മലപ്പുറം ജില്ലയുടെ എല്ലാ തീരദേശ ഗ്രാമങ്ങളെയും ബന്ധിപ്പിക്കുന്ന ടിപ്പു സുൽത്താൻ റോഡുണ്ട്. അവിടെ വീണ്ടും ഈ ഹൈവേ വരികയാണ്. അപ്പം ഞങ്ങൾക്ക് പറയാനുള്ളത്, മത്സ്യത്തൊഴിലാളികളുടെ ആവാസ വ്യവസ്ഥയും ഉപജീവനവും ഇല്ലാതാക്കുന്ന ഈ പദ്ധതി സൃഷ്ടിക്കുന്ന സാമൂഹിക ആഘാതത്തെക്കുറിച്ചും പാരിസ്ഥിതിക ആഘാതത്തെക്കുറിച്ചും പഠിക്കാതെ. പിന്നെ വളരെ പ്രധാനപ്പെട്ട പോയിന്റ്, ഭൂമി ഏറ്റെടുക്കുന്നതിലെ കോമ്പൻസേഷൻ. രണ്ടായിരത്തി പതിമൂന്നിലെ right to fair compensation act വഴി ഭൂമി എടുക്കുമെന്നാണ് ആദ്യം അറിയിച്ചിരുന്നെങ്കിലും ഇപ്പോൾ പറയുന്നത് സെക്ഷൻ നൂറ്റെട്ട് പ്രകാരം ഭൂമി വിട്ടു നൽകണം എന്നാണ്. അതിനകത്ത് ഒരു കള്ളത്തരമുണ്ട്, കബളിപ്പിക്കലുണ്ട് യഥാർത്ഥത്തിൽ. അത് വച്ച് യഥാർത്ഥത്തിൽ അറുന്നൂറ് ചതുരശ്ര അടിയുള്ള കുടിയിറക്കപ്പെടുന്നവർക്ക് അറുന്നൂറ് ചതുരശ്ര അടിയുള്ള ഫ്ലാറ്റോ പതിമൂന്ന് ലക്ഷം രൂപയോ നൽകുമെന്നാണ് പറയുന്നത്. അത് റൈറ്റ് ടു കോമ്പൻസേഷൻ ആക്ടിന്റെ പരിധിയിലൊന്നും വരുന്നതല്ല. റൈറ്റ് ടു ഫെയർ കോമ്പൻസേഷൻ ആക്ടിൽ ഭൂമിക്ക് സ്ഥലമെടുത്തുകൊണ്ടാണ് ഹൈവേയുടെ ഭൂമി കിട്ടാൻ കാരണം. അപ്പോൾ ഈ ഹൈവേയുടെ ഭൂമി റൈറ്റ് ടു ഫെയർ കോമ്പൻസേഷൻ ആക്ടിൽ എടുക്കുകയും അതിന്റെ മൂന്നിലൊന്ന് പോലും തുക വരാ കോമ്പൻസേഷൻ വരാത്ത രീതിയിൽ ഈ തീരപ്രദേശത്തെ പാവങ്ങളുടെ ഭൂമി എടുക്കുന്നതും ചെയ്യുന്ന എന്ത് ന്യായമാണ്?
രണ്ട് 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 പന്തിയാണ്. ഒരു പന്തിയിൽ തന്നെ രണ്ട് രീതിയിലാണോ ചെയ്യുന്നത്? തൊട്ടപ്പുറത്ത് right to fair compensation act അനുസരിച്ച് വലിയ തുക കൊടുത്ത് ഒരു പാക്കേജിൻ്റെ അടിസ്ഥാനത്തിൽ സ്ഥലമെടുത്തു. മറ്റേടത്ത് ചെന്ന് കഴിഞ്ഞപ്പോൾ നിങ്ങൾക്ക് പതിമൂന്ന് ലക്ഷം രൂപയെ അല്ലെങ്കിൽ അറുന്നൂറ് സ്ക്വയർ കിലോമീറ്റർ അല്ല സ്ക്വയർ ഫീറ്റുള്ള ഒരു ഫ്ലാറ്റും തരാം എന്ന് പറയുന്നത് അന്യായമാണ്. മത്സ്യത്തൊഴിലാളികളോട് കാണിക്കുന്ന അന്യായമാണ്. ഞങ്ങൾക്ക് പറയാനുള്ളത്, ഞങ്ങൾക്ക് ഓൾട്ടർനേറ്റീവ് ഉണ്ട്. അതായത് മത്സ്യത്തൊഴിലാളികൾ താമസിക്കുന്ന ഈ പ്രദേശങ്ങൾക്ക് സുസ്ഥിര വികസന പ്രവർത്തനങ്ങൾ നടത്തണം. അവിടെയുള്ള റോഡുകൾ, നിലവിലുള്ള റോഡുകൾ ഡെവലപ്പ് ചെയ്യണം. എന്നിട്ട് എൻ എച്ച് സിക്സ്റ്റി സിക്സുമായിട്ട് കണക്ഷൻ കൊടുക്കണം. ഇപ്പോൾ നിലവിലുള്ള, ഞാൻ പറഞ്ഞല്ലോ, അമ്പത് മീറ്റർ മുതൽ തീരപ്രദേശത്ത് നിന്ന് പതിനഞ്ച് കിലോമീറ്റർ ദൂരം വരെയാണ് ഈ ഹൈവേ പോകുന്നത് പല സ്ഥലത്തും. ആലപ്പുഴ ജില്ലയിലൊക്കെ ശരിക്കും തീരപ്രദേശത്തൂടെയാണ് പോകുന്നത് അല്ലേ? കൊല്ലം, ആലപ്പുഴ, എറണാകുളമൊക്കെ തീരപ്രദേശമായിട്ട് ഒന്നോ രണ്ടോ കിലോമീറ്ററാണ് വ്യത്യാസമുള്ളത്. അതിൻ്റെ ഇടയിൽ വീണ്ടും കൊണ്ടുവന്നൊരു ഹൈവേ പണിയാണ്. അപ്പം നിലവിലുള്ള എൻ എച്ച് സിക്സ്റ്റി സിക്സുമായിട്ട് കണക്ടിവിറ്റിയാണ് തീരപ്രദേശത്ത് വേണ്ടത്. അപ്പോൾ ടൂറിസം ഡെവലപ്പ് ചെയ്യും, മത്സ്യ ഉൽപ്പന്നങ്ങൾ മാർക്കറ്റിൽ എത്തിക്കാൻ എളുപ്പത്തിൽ സാധിക്കുകയും ചെയ്യും. അതായിരിക്കണം നല്ല ഓൾട്ടർനേറ്റീവ്. പിന്നൊന്ന്, മൂന്ന് പതിറ്റാണ്ടായി കോടികൾ ചെലവഴിച്ചിട്ടും പൂർത്തിയാക്കാത്ത ദേശീയ ജലപാത വികസനം. അത് പൂർത്തിയാക്കി എല്ലാ ടെർമിനൽ വന്നാൽ ചരക്ക് നീക്കം മുഴുവൻ നമുക്ക് ഏറ്റവും ചെലവ് കുറഞ്ഞ രീതിയിൽ ദേശീയ ജലപാത വഴിയാക്കാം, ദേശീയ ജലപാത വഴിയാക്കാം. അതല്ലേ തീർക്കേണ്ടത്? തീരദേശ ഹൈവേക്ക് അല്ലല്ലോ പ്രയോറിറ്റി കൊടുക്കേണ്ടത്, തീരപ്രദേശത്തെ വിഷയങ്ങൾക്കല്ലേ പ്രയോറിറ്റി കൊടുക്കേണ്ടത്. തീര സംരക്ഷണ ഭിത്തി കെട്ടാത്തത് കൊണ്ട് ഭീകരമായ തീരശോഷണം നടക്കുകയാണ്. ഞാൻ തന്നെ ഈ കഴിഞ്ഞ മാസം മൂന്ന് കടപ്പുറത്താണ് പോയത്, മൂന്ന് കടപ്പുറത്താണ് പോയത്. കണ്ടാൽ കരളലിയിക്കുന്ന സ്ഥിതിയാണ്. കാരണം രൂക്ഷമായ കടലാക്രമണം നടത്തി വീടുകളിൽ മുഴുവൻ വെള്ളമാണ്, ഒരു സ്ഥലത്ത് കടൽ ഭിത്തി കെട്ടുന്നില്ല. അപ്പൊ തീരദേശത്തെ സംരക്ഷിക്കുന്നതിന് വേണ്ടി, അവരുടെ ജീവിതങ്ങളെ സംരക്ഷിക്കുന്നതിന് വേണ്ടി കടൽ ഭിത്തി കെട്ടുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് പ്രയോറിറ്റി കൊടുക്കേണ്ടതിന് പകരം ഈ തീരദേശ ഹൈവേ ആയിട്ട് പോകുന്നത് ശരിയല്ല. ഗവൺമെൻറ് ഇത് പുനഃപരിശോധിക്കണം. ഇത് പ്രായോഗികമല്ല. പാരിസ്ഥിതികമായും സാമൂഹികമായും ഒരുപാട് പ്രശ്നങ്ങളുണ്ടാകും. ഇത് ഞാൻ ശ്രീ ഷിബു ബേബി ജോണിനെയും അതിനകത്ത് അദ്ദേഹത്തിൻ്റെ കമ്മിറ്റിയിലുണ്ടായിരുന്ന അംഗങ്ങളെയും Shri T N Prathapan M P, M Vincent M L A, Abdurahman Randathani, Mons Joseph M L A, Anoop Jacob M L A, C P John, Devarajan, advocate Rajan Babu, Saleem P Mathew, ഇത്ര പേരാണ് ഷിബു ബേബി ജോണിൻ്റെ നേതൃത്വത്തിലുണ്ടായിരുന്ന ഈ കമ്മിറ്റിയിലുണ്ടായിരുന്നത്. അവർ ചെയ്ത വളരെ സമഗ്രമായി ഇത് പഠിച്ച് പബ്ലിക് ഹിയറിംഗ് നടത്തി എല്ലാവരിൽ നിന്നും വിവരം ശേഖരിച്ച് നല്ലൊരു റിപ്പോർട്ടാണ് തന്നിരിക്കുന്നത്. ഞാൻ ഷിബു ബേബി ജോണിനെയും സഹപ്രവർത്തകരെയും ഇക്കാര്യത്തിൽ പ്രത്യേകമായി ഞാൻ അഭിനന്ദിക്കാം.